സിറ്റി എന്ന് പറയുന്നത് ഫുഡിന്റെ പറുദീസയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ അല്ലേ? ഇന്ന് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത് ഒരു യമണ്ടൻ സ്ഥലത്താണ് കേട്ടോ. വേറെ എങ്ങുമല്ല, രാമേശ്വരം കഫേ. ദേ എൻ്റെ ബാക്കിൽ കാണാം. രാമേശ്വരം കഫേ എന്ന് പറയുന്നത് ആക്ച്വലി bangalore തന്നെ ഇഷ്ടം പോലെ ഇതിൻ്റെ വേറെ ഷോപ്പുകളുണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇന്ദിരാനഗറിലാണ്, 100 ഫീറ്റ് റോഡിൽ. കാരണം രാമേശ്വരം കഫേയുടെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ് ദേ ഇതാണ്. അപ്പം നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
ആദ്യം ബില്ലിംഗ്, പിന്നെ ടോക്കൺ, അത് കഴിഞ്ഞിട്ട് ഫുഡ്. അതാണ് ഇവിടുത്തെ സിസ്റ്റം. അപ്പൊ ഇവിടെ വന്ന് ഞാൻ കണ്ടപ്പോൾ ഇവിടെ അസാധ്യ തിരക്കാണ്. തിരക്കെന്ന് വെച്ചാൽ നല്ല ഒന്നാം തരം തിരക്കാണ്. പിന്നെ ഞാൻ ഈ എടുത്ത കൂപ്പൺ ഓരോ കൗണ്ടറിലാണ് കൊടുക്കുന്നത് കേട്ടോ. പല പല കൗണ്ടറിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ എടിപിടിന്ന് വന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട. ഇവിടെ ബില്ലിങ്ങിനും പിന്നെ നമ്മൾ ഈ കൗണ്ടറിൽ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ട് മിനിമം ഒരു 15 മിനിറ്റ് എങ്കിലും ടൈം എടുക്കും. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത റവ ഇഡ്ഡലി വന്നു. അതിന്റെ തൊട്ടുപുറകെ ഓപ്പൺ ബട്ടർ മസാല ദോശ വന്നു. പിന്നെ ദേ ഗീ പാടുവും വന്നു. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഏത് ഫുഡ് കഴിക്കണം എന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആക്ച്വലി കൺഫ്യൂഷന്റെ യാതൊരു ആവശ്യമില്ല. കാരണം ബില്ലിംഗ് സെക്ഷനിൽ തന്നെ ഒരു ഫുഡ് വിത്ത് നെയിം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവിടുത്തെ ഫുഡ് വെറൈറ്റീസ് കണ്ടപ്പോൾ നമ്മൾ ഓണത്തിന് അത്തപ്പൂക്കൾ ഇട്ട് വെക്കത്തില്ലേ, അതേപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് കളർഫുൾ ആണ്. അതേപോലെ ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇതെല്ലാം നാച്ചുറൽ കളറാണ്, ഒന്നും ആർട്ടിഫിഷ്യൽ കളർ അല്ല. എന്റെ അമ്മോ, ഇതിനൊക്കെ എന്തൊരു ടേസ്റ്റ് ആണെന്നറിയാം. നമ്മളിങ്ങനെ വായിലേക്ക് വെക്കുമ്പോൾ അലിഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആണ്. എനിക്ക് ഫീൽ ചെയ്തത് രാമേശ്വരം കഫേയിലെ ടേസ്റ്റ് എന്ന് പറയുന്നത് it's really unique. അതായത് നമ്മൾ പല സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ടേസ്റ്റ് എന്ന് പറയുന്നത് യൂണിക് ടേസ്റ്റ് ആണ്. ഞാൻ എന്തിനാണോ ഇത് ഇത്ര ഡെക്കറേറ്റീവ് ആയിട്ട് കട്ട് ചെയ്യുന്നത്? എന്തായാലും ഇതേപോലൊരു ദോശ എന്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ അല്ലാണ്ട് വേറെ എങ്ങും കണ്ടിട്ടില്ല. എന്തൊക്കെയാണ് ഇതിനകത്ത് ഇരിക്കുന്നതെന്ന് അറിയോ? ഓപ്പൺ ബട്ടർ മസാല ദോശ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ചെറുതായിട്ട് മസാലയുണ്ട്, മുകളിൽ ദേ ചെറിയ ബട്ടർ ഉണ്ട്, തേങ്ങാപ്പീരുണ്ട്, അതേപോലെ പൊടിയുണ്ട്, രണ്ട് ടൈപ്പ് ചട്നിയുണ്ട്, കൂടെ സാമ്പാറുണ്ട്. എന്റെ അമ്മ, നിങ്ങൾ ഒരിക്കലും ഇതൊന്ന് വന്ന് കഴിക്കണം കേട്ടോ. എന്തൊരു ടേസ്റ്റ് ആണെന്നറിയോ? അതൊരു ഡിഫറെന്റ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, യൂണിക് ടേസ്റ്റ് ആണ്. ഇത് രാമേശ്വരം കഫേയിൽ മാത്രമേ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റൂ.
ഈ റവ ഇഡ്ഡലിക്കകത്ത് നട്ട്സ്, പിന്നെ ദേ ഈ ഗ്രീൻ കളറിൽ ആക്ച്വലി എനിക്കിത് കഴിച്ചു നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല എന്തുവാണെന്നും. പിന്നെ അതേപോലെ നമ്മൾ ഈ ഇഡ്ഡലിയുടെ കൂടെ ഇങ്ങനത്തെ ഒരു കറി ഡിഫറെന്റ് ആദ്യമായിട്ടല്ലേ ഒരു ഇത് ഫുൾ വെജിറ്റബിൾ കറിയാണ്. എന്താ സംഭവം എന്ന് എനിക്ക് ആക്ച്വലി ഐഡിയ ഇട്ടിട്ടില്ല. എല്ലാം അതായത് ഇവിടെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ചുറ്റോട് ചുറ്റും ടേബിളിൽ നോക്കുമ്പോൾ ഓരോരുത്തരും വെറൈറ്റി ഡിഫറെന്റ് ഡിഫറെന്റ് ആണ് കഴിക്കുന്നത്. ഇതെല്ലാം കൂടി കഴിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമാണ് ഈ രാമേശ്വരം കഫേ. നമ്മൾ ചില റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്നിട്ട് ഫുഡ് കഴിക്കുമ്പം ആദ്യം തന്നെ എടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര എന്താ പറയാ മണവും ഗുണവും ഒക്കെ കിട്ടുമെന്ന് അറിയത്തില്ലേ? എനിക്ക് എക്സാക്ട്ലി അതേപോലെയാണ് ഇവിടെ ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ ഈ സാമ്പാർ എങ്ങാനും ഇത്തിരി അധികം വന്നാൽ ഇതേപോലെ അങ്ങ് ചെയ്യണം.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അതിന്റെ കൂടെ ഒരു ഫിൽട്ടർ കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കോഫി ആൻഡ് ടീയുടെ കൗണ്ടർ ഇവിടെയാണ് കേട്ടോ. ഇതേ ടോക്കൺ ഇവിടെ കൊടുക്കാം.
ഇവര് ഡെയിലി എത്ര കോഫിയും ടീയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ? കോഫിയും ടീ മാത്രമല്ല, ദോശയുടെ എന്തോരമായിരിക്കും ഉണ്ടാക്കുന്നത്.
അപ്പൊ ഈ കോഫിക്കകത്ത് ഇവർ ചെയ്യുന്നത് ഷുഗർ വേണ്ടാത്തവർക്ക് ജാഗറി ആഡ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ കഴിച്ച സ്ഥലമാണ് ഡ്യൂഡ്സ്. ഇവിടെ ഇപ്പൊ കംപ്ലീറ്റ് പാക്ഡായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സെക്കൻഡ്സിനകത്താണ് ഇവിടെ ആൾക്കാർ വരുന്നതും ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നതും സെർവ് ചെയ്യുന്നതും ആളുകൾ കഴിച്ചിട്ട് പോകുന്നതും. അപ്പം bangalore വരുന്നവർ ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ come to Rameswaram Cafe. ഞാൻ നിൽക്കുന്നത് ഇന്ദിരാനഗറിലാണ്, 100 ഫീറ്റ് റോഡിൽ കേട്ടോ. രാമേശ്വരം കഫേ ഒരുപാട് ഫ്രാഞ്ചൈസീസ് ഉണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ഇതാണ് ഏറ്റവും വലിയ രാമേശ്വരം കഫേ. പിന്നെ ഇവിടെ ഓൾ ഡേ, അതായത് മൺഡേ ടു സൺഡേ ഓപ്പൺ ആണ്, 8 AM to night 11 PM. നല്ല ചൂടുണ്ട് കോഫി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരച്ചോണ്ടിരിക്കുന്നത്. കോഫി വലിയ സംഭവം ഒന്നും പറയാനില്ല, നോർമൽ കോഫി.
ഇവിടെ വരുന്ന ആളുകളുടെ തിരക്ക് കണ്ടു ഒന്നാമത് ഞാൻ ഞെട്ടി. രണ്ടാമത് ഞെട്ടിയത് ഇവിടുത്തെ കിച്ചൺ കണ്ടിട്ടാണ്. കാരണം ഒരുപാട് സ്റ്റാഫ് അറ്റ് എ ടൈം നിന്നിട്ട് ഒരുപാട് വെറൈറ്റി ഓഫ് ഫുഡ്സ് ഉണ്ടാക്കി കൗണ്ടറിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ കിച്ചന്റെ ഒരു പ്രത്യേകത, ഇത് ഹൈലി ഹൈജീൻഡ് ആയിട്ടുള്ള പ്ലേസ് ആണ്. Same time highly advanced kitchen ആണ്. രാമേശ്വരം കഫേ എന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഓവർ റേറ്റഡ്, ഓവർ പ്രൈസ്ഡ്, അതേപോലെ തന്നെ സാധാരണക്കാർക്ക് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് അല്ല എന്നൊക്കെയാണ്. ഇവിടുത്തെ food quality, hygienic ambience, unique taste, ഇത്രയുമൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അവർ എനിക്ക് തന്ന ബില്ല് എമൗണ്ട് വളരെ കുറവാണെന്നാണ് എന്റെ ഒപ്പീനിയൻ. കാരണം വെറും 400 രൂപയാണ് ഞാൻ ഇത്രയും ഫുഡിന് ഇവിടെ പേ ചെയ്തത്. ഒരുപാട് ഓയിലും ബട്ടറും ഗീയും ഒക്കെ ഇവിടെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള പീപ്പിളിന് ഞാനത് ഒരിക്കലും ഡെയിലി യൂസിന് റെക്കമെൻഡ് ചെയ്യില്ല. വൺസ് ഇൻ വൈൽ നിങ്ങൾ മറ്റു രുചികൾ ബോറടിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഡിഫറെന്റ് ടേസ്റ്റ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you better come to Rameswaram Cafe.